നമുക്കിഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ചേർത്ത് കൂട്ടുകറി പോലെ അല്ലെങ്കിൽ നല്ല സ്വാദിഷ്ടമായിട്ടൊരു നല്ല mixed vegetable curry, അത് ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? പൂരിക്കും ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കൂടെ കൂട്ടാവുന്ന നല്ലൊരു mixed vegetable curry ആയാലോ ഇന്ന്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Misschandys foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കുന്നത് mixed vegetable curry. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്കായിട്ട് തന്നേക്കാം. അപ്പോൾ ഈ സ്പെഷ്യൽ mixed vegetable curry എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്ത് വെക്കണം. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ഒരല്പം ഉപ്പിങ്ങനെ ഒന്ന് വിതറി ഒന്ന് പുരട്ടി വെക്കണം. അതെന്തിനാന്ന് വെച്ചാൽ അതിനകത്ത് വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങിപ്പോകാനാണ്. അല്ലെങ്കിൽ വെന്ത് ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ചാറൊരുമാതിരി പടപടപടാന്ന് തിക്കായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇത് ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയായി വരുമ്പോഴത്തേന് ഇതിനകത്ത് വെള്ളമെല്ലാം ഇറങ്ങി കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തു. അപ്പം നമുക്കിനി ഇത് ബേസ് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കാം. പാത്രം ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇടാം. Carrot, beans, cauliflower. ഇതിപ്പോൾ നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണ്. അതിനകത്ത് വെള്ളം ഇടരുത്, ഉരുളക്കിഴങ്ങ് മാത്രം ഇടാം. അതിൻ്റെ വെള്ളം കണ്ടോ, ഇത് വേണ്ട. ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഇടാം. വെജിറ്റബിൾ മധുരിക്കാതിരിക്കാനാണ് നമ്മളത് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഗ്രീൻ പീസാണിത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നമുക്കൊന്ന് ഒരു ഹാഫ് കുക്ക്ഡ് പോലെ ആക്കണം. നമുക്ക് അല്പം ഉപ്പും കൂടി ഇടാം. അപ്പോൾ വെജിറ്റബിൾ ഉപ്പും ചെറുതായിട്ടുള്ള എരിയും പിടിക്കും. ഒരു 5 to 7 minutes ഇങ്ങനെ റോസ്റ്റ് ചെയ്യണം. ഇത് വേണമെങ്കിൽ ഇടയ്ക്കൊന്ന് അടച്ചു വെച്ചാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും, റോസ്റ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ വെജിറ്റബിളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ഇടാം. ക്യാപ്സിക്കം ഒരുപാട് വെന്ത് പോകരുത്, അതുകൊണ്ടാണ് ഒടുവിലിടുന്നത്. ഇനി ഒരു 2 മിനിറ്റ് കൂടെ. ഇതിപ്പോൾ 2 മിനിറ്റായി. നമുക്ക് ഈ പാനിനകത്ത് ഇതൊന്ന് മാറ്റി വെക്കണം. ഇനി നമുക്ക് അതേ പാനിനകത്ത് തന്നെ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുന്നതുകൊണ്ട് നമുക്ക് പെരുംജീരകം ഇടാം. ജീരകം, അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള വഴന്നു വരുമ്പോൾ നമുക്ക് 1-2 കാശ്മീരി ചില്ലി, എരി ഇഷ്ടമാണെങ്കിൽ നോർമൽ ചില്ലി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഉള്ളി ഒരുവിധം നന്നായിട്ട് വഴലണം. ഉള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇടാം. ഇനി കഷ്ടിച്ച് ഒരു മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റണം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ടു. അതിലേക്ക് ഒരു തക്കാളിക്ക അരച്ചത്, ബ്ലെൻഡർ ഒന്ന് കഴുകി ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് പറ്റണം. ഇങ്ങനെ വെള്ളം പറ്റി വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ബാക്കിയൊരു ശകലം വെള്ളം കൂടെ ഉണ്ടല്ലോ അതിനകത്ത് നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടും നമുക്ക്. അപ്പോൾ ഇപ്പോൾ ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പ് ഞാൻ ഇടയ്ക്ക് ഇട്ടായിരുന്നു. ഉപ്പ് നമുക്ക് നോക്കാം. ഉപ്പ് ഇപ്പോഴല്ലെങ്കിൽ പിന്നെ നോക്കിയാലും മതി. അരപ്പ് വഴന്ന് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരുന്ന വെജിറ്റബിൾസ് ഇടാം. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഈ വെജിറ്റബിൾ എല്ലാം കൂടെ ഈ മസാലയ്ക്കകത്തൊന്ന് നന്നായിട്ടൊന്ന് ചേരാനായിട്ട് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി. ആ വെജിറ്റബിൾ വെച്ചിരുന്ന പാത്രം തന്നെ വെള്ളം കൂടെ ഒഴിക്കാം. ഇപ്പം മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. നല്ല വെജിറ്റബിൾ കറിയാണിത്. ഒരു ശകലം വ്യത്യാസമുണ്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇപ്പം തന്നെ ആ തംസപ്പ് ബട്ടൺ അഥവാ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. കൺസിസ്റ്റൻസി വെള്ളം ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. തിക്കായിട്ടാണ് വേണമെങ്കിൽ വെള്ളം കുറയ്ക്കാം, അല്ല ഇച്ചിരി ലൂസായിട്ടാണ് നമുക്കിഷ്ടമെങ്കിൽ വെള്ളം കൂട്ടിയെടുക്കാം. എങ്ങനെയായാലും ഉപ്പിൻ്റെ ഇത് നോക്കണം. അതിനുശേഷം നമുക്ക് ഇതൊരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്ത് ഒരു ശകലം കൂടെ ഒന്ന് പറ്റട്ടെ. വെജിറ്റബിൾ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തൈരാണ് ഒഴിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രീം വേണമെങ്കിൽ ഒഴിക്കാം. അതിനോടൊപ്പം തന്നെ കസൂരി മേത്തി അഥവാ ഉണങ്ങിയ ഉലുവയില, ഇത് നന്നായിട്ടിങ്ങനെ പൊടിച്ചതിന് ശേഷം അല്ലെങ്കിൽ തിരുമി വേണം ഇതിനകത്തേക്ക് ഇടാൻ. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി ചേർക്കാം. നല്ല തിക്കാവും. ഇതിനകത്ത് പറങ്ങണ്ടി ഒന്നും ചേർക്കണ്ട. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനം കൊണ്ട് തന്നെ നമുക്കിതങ്ങ് ശരിയാക്കാം. ഇത് ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്തിപ്പം. ഇനി ഒടുവിലായിട്ട് നമുക്കിതിലേക്ക് ഒരല്പം ഗരം മസാല ഇടാം, അതുപോലെ മല്ലിയില. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ mixed vegetable curry റെഡിയാണ്. വെറൈറ്റിയാണ്. ഫീഡ്ബാക്കും സജഷൻസും കമൻസായിട്ട് പോസ്റ്റ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.